അഞ്ചാം ക്ലാസ് മുതലുള്ള പാഠപുസ്തകത്തിൽ മദ്യവും ലഹരിയും ഒരു സാമൂഹ്യ ദുരന്തമെന്ന അവബോധം കുട്ടികളിൽ വളർത്താൻ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. കാരണം ഇരുന്നൂറ്റി പതിനെട്ട് സ്കൂളുകൾ ലഹരി പ്രവേശിച്ചുകൊണ്ട് ദുരന്ത സ്കൂളുകളായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചുവെങ്കിൽ ഇപ്പോൾ അത് ആയിരത്തി മുന്നൂറിലധികം പോയിരിക്കുക. അപ്പോൾ കുട്ടികൾക്ക് കലാലയങ്ങളിൽ പോലും സുരക്ഷയില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. ഇനി ഒരു രക്ഷ മാത്രമേ ഉള്ളൂ. എന്താണ് രക്ഷ? നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. ലഹരി ഒരു രാജ്യ ദുരന്തമെന്ന യാഥാർത്ഥ്യം നമ്മുടെ കുട്ടികളെ ബോധ്യപ്പെടുത്തണം. നമ്മുടെ കുട്ടികളെ അടിസ്ഥാനപരമായി അവരെ ജീവിതത്തെ തകർക്കുന്നത് അഞ്ച് ഘടകങ്ങളാണ്. അവരുടെ ആരോഗ്യം, അവരുടെ ബുദ്ധി, വിദ്യാഭ്യാസം, തൊഴിൽ, സാമ്പത്തികം. അടിസ്ഥാനപരമായ അഞ്ച് ഘടകങ്ങളെയും തകർത്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ സാമൂഹ്യ വിരുദ്ധരാക്കുവാൻ വേണ്ടി, സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഗവൺമെന്റ് അഞ്ചാം ക്ലാസ് മുതലുള്ള പാഠപുസ്തകത്തിൽ ലഹരി ഒരു രാജ്യ ദുരന്തമെന്ന യാഥാർത്ഥ്യത്തെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. അതിനെന്താ ചെയ്യേണ്ടത്? പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ഏഴ് നിവേദനങ്ങൾ കൊടുത്തു ഗവൺമെന്റ്. ഗവൺമെന്റിനോട് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി നിവര് നിരവധി സമരമുഖങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് ഒരു വളയം മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് ഗവൺമെന്റിനോട് പറഞ്ഞു, ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം, രാജ്യം ഒരു മഹാദുരന്തത്തിലേക്ക് പോവുകയാണ്. സർക്കാർ ഇതുവരെ ശ്രദ്ധിച്ചില്ല. അവസാനം ഞങ്ങൾ, ഇതൊരു പ്രതിഷേധമല്ല, ഞങ്ങളൊരു യാചന യാചന പോലുള്ള യാചന പോലെ ആറ്റുകാലമ്മയുടെ തൃപ്പാദത്തിൽ പൊങ്കാല സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഭരണകർത്താക്കളുടെ മനസ്സ് മനസ്സ് മാറി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കണം. അതിനുവേണ്ടിയാണ് ആറ്റുകാലമ്മയ്ക്ക് ഞങ്ങൾ ഈ ഈ പൊങ്കാല സമർപ്പിച്ചിരിക്കുക.
നിവേദനം നൽകിയപ്പോഴേ ആ സർക്കാർ എന്താണ് പറയുന്നത്?
ചെയ്യാമെന്ന് പറഞ്ഞു.
എത്ര ഈ ഏഴ് പ്രാവശ്യം പിന്നെ
ഏഴ് ഏഴ് വർഷം കൊണ്ട് ഞങ്ങൾ കാത്തിരിക്കുക.
ഇത് വൈകിക്കാനുള്ള കാരണം എന്താണ്? സർക്കാർ
വൈകിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ലഹരി ലോബികൾ ഇവിടെ ഇഷ്ടം പോലെ അവരിവിടെ പിന്നെ ഈ കച്ചവടം ഉണ്ടായാൽ മാത്രമേ കുറെ രാഷ്ട്രീയക്കാർക്ക് ജീവിക്കാൻ പറ്റൂ. ലഹരി ലോബിയെ വളർത്തിയാലേ കുറെ രാഷ്ട്രീയക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റൂ എന്നുള്ള ഒരവസ്ഥയുണ്ട്.
സർക്കാരിനാൽ എന്താണ് പങ്ക്?
സർക്കാരാണ് സംരക്ഷിക്കുക.
ആരെ സംരക്ഷിക്കുന്നത്?
ഈ ലഹരി ലോബികളെ ഒരുപാട് ആളുകളെ സംരക്ഷിക്കേണ്ട നിയമമാണ് ഇപ്പൊ നിലവിലുള്ളത്. എൻ ഡി പി എസ്, അബ്കാരി രണ്ട് ചട്ടങ്ങൾ, ആ ചട്ടങ്ങൾ ഭേദഗതി ചെയ്യണം. ലഹരി ഉൽപ്പന്നങ്ങൾ കൈവശം വയ്ക്കുക, വിപണനം ചെയ്യുക, അത് സൂക്ഷിക്കുകയൊക്കെ ചെയ്താൽ കാപ്പ, യു എ പോലുള്ള നിയമങ്ങൾ ചുമത്തണമെന്ന് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എൻ ഡി പി എസും അബ്കാരി ചട്ടങ്ങളും ദുർബലമാണ്. ഒരു ലഹരി ലഹരിക്കാരനെ പിടിച്ചാൽ അത് ഒരു കിലോ ഉണ്ടെങ്കിൽ തൊള്ളായിരമാക്കാം.
ആക്കിയാൾ രക്ഷപ്പെട്ടു പോകും. രാഷ്ട്രീയക്കാരനാണെങ്കിൽ അത് അറുന്നൂറാക്കും, അഞ്ഞൂറാക്കും, അങ്ങനെ അവനെ സംരക്ഷിച്ച് വിടും. കാരണം എന്താണ്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി അനുഭാവിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു നേതാവിന്റെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ട് ഒരു രക്ഷയുമില്ല. ഗവൺമെന്റ് അടിയന്തരമായി നമ്മുടെ മക്കളെ സംരക്ഷിക്കുവാൻ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണം.
ഏഴു വർഷം കൊടുത്തിട്ട് നിവേദനം കൊടുത്തിട്ട് പോലും അതിനൊരു തീരുമാനം വന്നില്ല എങ്കിൽ
ഇപ്പോ ഇപ്പോഴത്തെ പാഠ്യപദ്ധതിയിൽ കരിക്കുലം കമ്മിറ്റി അതിലൊരു നിർദ്ദേശം വന്നിട്ടില്ല. പുതിയ പാഠ്യപദ്ധതി വന്നല്ലോ, അതിന്റെ അതിൽ അതിലൊന്നും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സമൂഹത്തിനെ ബാധിപ്പി ബാധിക്കുന്ന, നമ്മുടെ കുട്ടികളെ ബാധിക്കുന്ന, അല്ലെങ്കിൽ പ്രതീക്ഷയുടെ കേരളത്തെ തകർക്കുന്നതാണ് ലഹരി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗവൺമെന്റ് പുറത്തുവിട്ട ഒരു കണക്ക്, പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾ എഴുപത് ശതമാനം ലഹരി വലയിൽ കുടുങ്ങിയെന്ന്. ആരാ കണക്ക് പുറത്തുവിട്ടത്? സംസ്ഥാന ഗവൺമെന്റ്, എക്സൈസ് വകുപ്പ്. യഥാർത്ഥത്തിൽ അതല്ല, എൺപത് ശതമാനത്തിന് മുകളിൽ വരുന്ന കുട്ടികൾ ലഹരി വലയിൽ കുടുങ്ങി. ഏകദേശം ആയിരത്തി മുന്നൂറോളം സ്കൂളുകൾ ലഹരി ബാധിത പ്രദേശമായി ഗവൺമെന്റ് പറയുന്നു. പക്ഷേ ആയിരവും രണ്ടായിരവും അല്ല, അതിനപ്പുറത്തേക്ക് പോയി. അപ്പോ കേരളത്തിലെ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരല്ല. സുരക്ഷിതരാകണമെങ്കിൽ, ഈ രാജ്യത്തെ സംരക്ഷിക്കണമെങ്കിൽ ഗവൺമെന്റ് അടിയന്തരമായി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കണം. ഇതൊരു ദുരന്തമാണെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങളുടെ ഈ ഈ യാചന പൊങ്കാല ആറ്റുകാലമ്മയ്ക്ക് മുമ്പിൽ.